ന്യുമറോളജി പ്രകാരം ഒരാൾക്കും തടഞ്ഞു നിർത്താൻ സാധിക്കാത്ത ശക്തമായ എനർജി ഏതൊക്കെയാണ്?
ഓക്കെ, ആ നിങ്ങൾ ചോദിക്കുന്നത് അതായത് ചില ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം കുറച്ച് ആൾക്കാരെ തടഞ്ഞു നിർത്താൻ പറ്റില്ല, അവരൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ഡേറ്റ് ഓഫ് ബർത്ത്.
അതെ അതെ.
അത് രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് തരംതിരിക്കാം. ഏഹ് അതിൽ ഏറ്റവും ഫസ്റ്റിൽ പറയുന്ന ഒരു ടീമിനെ ഞാൻ പറയാം. ജനിച്ച ഡേറ്റിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നാമത്തേത് ഒന്ന് തന്നെയാണ്, ഒന്നാം തീയതി ജനിച്ചവർ, പിന്നെ നാലാം തീയതി ജനിച്ചവർ, ഏഴാം തീയതി ജനിച്ചവർ, എട്ടാം തീയതി ജനിച്ചവർ, പിന്നെ പതിനൊന്നാം തീയതി ജനിച്ചവർ, പതിനാലാം തീയതി ജനിച്ചവർ, പതിനാറാം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തിരണ്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തഞ്ചാം തീയതി ജനിച്ചവർ, ഇരുപത്തെട്ടാം തീയതി ജനിച്ചവർ, മുപ്പത്തി ഒന്നാം തീയതി ജനിച്ചവർ. ഈ ബർത്ത് ഡേറ്റിൽ ജനിച്ചവരൊക്കെ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്ത് തീർത്തിരിക്കും അത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ വിചാരിക്കും ഇത് മസിൽ പിടിച്ചിട്ട് ചെയ്യും എന്നൊക്കെ. അത് ഓരോരാളുടെയും എനർജി അനുസരിച്ചിട്ട് ഇപ്പം മാറ്റം. നാല് അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് എന്നുള്ള ആളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അഗ്രസീവ്നെസ് ആയിരിക്കും, പെട്ടെന്ന് എങ്ങനെയെങ്കിലും അത് ചെയ്ത് അങ്ങോട്ട് തീർക്കണം എന്നുള്ള ഒരു ചിന്താഗതിയായിരിക്കും. പക്ഷേ ഈ പതിനൊന്ന് അല്ലെങ്കിൽ ഈ ഇരുപത്തഞ്ച് എന്നുള്ളതൊക്കെ നമ്പർ ഉണ്ടല്ലോ, അവരൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്യണ്ട, നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു പക്ഷേ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കും. പക്ഷെ വീണ്ടും അവരത് ചെയ്യുക തന്നെ ചെയ്യും. അപ്പൊ അതുപോലെ ഓരോരോ നമ്പറുണ്ട്. അതിൽ പ്രത്യേകിച്ച് നാല്, മുപ്പത്തൊന്ന്, ഇരുപത്തിരണ്ട് ഇതൊക്കെ വളരെ അതിനെ ശക്തമായിട്ട് പ്രതിനിധീകരിക്കും. അതുപോലെ ഒന്ന്, പത്തൊമ്പത് എന്നുള്ളതും ഇരുപത്തെട്ട് എന്നുള്ളതും അവരൊരു മയത്തിലാണ്, പക്ഷെ ഒരിക്കലും അത് വിട്ടുപോ കളയില്ല. ഒന്ന് പോയി ചാൻസ് പോയി കഴിഞ്ഞാൽ അടുത്തതിനെ ഓപ്ഷനെ കുറിച്ചിട്ട് അവർ ചിന്തിക്കും. പിന്നെ എട്ട് എന്നുള്ളത്, ഇപ്പോൾ എട്ട് ഏഴ് എന്നൊക്കെയുള്ള എനർജി സംബന്ധിച്ചിടത്തോളം അവരൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരുപക്ഷെ അവർ മറന്നു എന്ന് മറ്റുള്ളവർ കരുതും, പക്ഷെ അവരൊരിക്കലും മറക്കില്ല. പിന്നീട് ഒരു അവസരം വരുന്നവരെ അവരുദ്ദേശിച്ച കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു സുഷുപ്തിയിൽ നിൽക്കുന്നു പറയുന്നില്ലേ, അങ്ങനെയുള്ള അവസ്ഥയാണ്. എന്നാലും ചെയ്യാൻ തീരുമാനിച്ച കാര്യം തീർച്ചയായിട്ടും ചെയ്ത് തീർക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ നമ്പർ മറക്കണ്ട, ഒന്ന് നാല് ഏഴ് എട്ട് പതിനൊന്ന് പതിനാല് പതിനാറ് പത്തൊമ്പത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് മുപ്പത്തൊന്ന് ഈ ബർത്ത് ഡേറ്റിൽ ജനിച്ചവർ തീർച്ചയായിട്ടും ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ച് വന്നു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും ചെയ്തിരിക്കും എന്നുള്ളതാണ് പറയാനുള്ളത്.
Thank you.
Welcome.